Welcome back to RAMY'S VAGGANNZA. കാണൂ കാണൂ കണ്ടുകൊണ്ട് ഇരിക്കൂ. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് നെത്തോലി മീൻ ചേട്ടൻ വാങ്ങിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രത്തുകാർ ഇതിനെ നെത്തോലി എന്നാണ് പറയുന്നത്, കൊഴുവാന്ന് പറയുന്നവരും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാന്നുള്ളത് എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കൂ. അപ്പൊ വലിയ ജാടയ്ക്ക് കത്തിരിയൊക്കെ എടുത്തെങ്കിലും അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, കുഞ്ഞു മീനല്ലേ. അപ്പൊ എന്താ കൈകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യും പോലെ ആ നന്നായിട്ട് വാലും തലയൊക്കെ നുള്ളി വൃത്തിയാക്കി എടുത്തു. അപ്പൊ ഈ നെത്തോലിക്കകത്ത് ഒരു കറുത്തിട്ടൊരു കുഞ്ഞു കുടല് പോലൊരു സാധനം ഉണ്ടല്ലോ, അപ്പൊ അത് കാണുമ്പോ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ ആണ്. അപ്പൊ അതെല്ലാം ഒന്നിനൊന്ന് വൃത്തിയാക്കി മാറ്റി നല്ല വെള്ള കളറിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂട്ട് തയ്യാറാക്കലാണ്. തേങ്ങ തിരുവാൻ ഭയങ്കര മടിയാണെങ്കിൽ തിരുവാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്കിത് പച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉലുവയും ഒരു നെല്ലിക്ക വലിപ്പത്തിന് വാളംപുളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒരു മിക്സിയിലിട്ട് കറക്കി എടുത്തു. കറക്കി എടുത്തു എന്നൊക്കെ ജാടയിൽ പറയാം, പക്ഷേ മിക്സിയിലിട്ട് അരച്ചെടുത്തേ പറ്റൂ മക്കളെ. അപ്പൊ നമുക്ക് എന്താ ഈ കളറിൽ കിട്ടിയിട്ട് കുറച്ച് ഉപ്പ് അതിനകത്ത് തൂക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതിനെ പച്ചരച്ച് വെക്കുക എന്നാണ് പറയുന്നത്. പച്ചരച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ പച്ച കളറില്ലാത്തതെന്ന്. അങ്ങനെയല്ല, മല്ലിപ്പൊടി ചേർക്കാത്തതാണ്, വറുത്തരച്ച് വെക്കാത്തതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും തക്കാളിയും കുറച്ച് കരിവേപ്പിലേക്ക് ഇട്ടു. അത് തിള വരുന്നവരിങ്ങനെ നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്താ രസം എന്നറിയോ ആ ഒരു മണം. അപ്പൊ അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ തൂകി അതൊന്ന് സെറ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ എന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. Okay, see you.